എന്തായാലും എല്ലാവരും ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ നടന്നല്ലോ.
ഓ, മുഹൂർത്തത്തിന് സമയമായല്ലോ. ഇവനിത് എവിടെ പോയി കിടക്കുക?
ഒന്ന് അടങ്ങിന്റെ പെന്നെ കൂടെ സേതുലക്ഷ്മി ഉണ്ടല്ലോ, അവർ അമ്പലത്തിൽ കയറി കാണും. അല്ലെങ്കിൽ തന്നെ മുഹൂർത്തത്തിന് ഇനി സമയമുണ്ട്. അയ്യോ
ആ പ്രസിഡന്റ്, എന്നാ പിന്നെ
ആവാലോ.
മോനെ, നീ ആ കസേരയിലേക്ക് ഇരിക്ക്, ഞാൻ കൺകുളിർക്കെ ഒന്ന് കാണട്ടെ. സേതുലക്ഷ്മി, എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു ഈ കാഴ്ച. എല്ലാം അമ്മയുടെ കൃപാകടാക്ഷം. മേലേക്കാവിലമ്മേ, എൻ്റെ കുട്ടിയെ കാത്തിരക്ഷിക്കണേ അമ്മേ മഹാമായി. ഓ, അശ്രീകരം. എന്തെങ്കിലും ഒരു നല്ല കാര്യം വിചാരിക്കുമ്പോഴാ അവന്റെ ഒടുക്കത്തെ ഒരു വെടി.
സ്വപ്നം കാണുകയായിരുന്നു അല്ലേ? ഇന്നെങ്ങനെയാ ഉദ്ഘാടനം കഴിഞ്ഞായിരുന്നോ വെടി? അതോ
അമ്മേ, അർച്ചനോളെല്ലാം ഏറെ പഥ്യായിരിക്കണു.
ഓ
ഉദ്ദിഷ്ട കാര്യം സാധിച്ചു എന്ന് തന്നെ അങ്ങോട്ട് കൂട്ടിക്കോളൂ.
ദാ.
ഓ, അവിട്ടും തവിട്ടിലും നേടുന്ന സരസ്വതി കടാക്ഷം വേണ്ടുവോളം ഉണ്ടാവും ഉണ്ണിക്ക്. അശേഷം സംശയിക്കണ്ട.
ഓന്റെ പണിക്കരെ പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളൊന്നും ഇന്നേ വരെ പ്രപഞ്ചത്തിൽ ഉണ്ടായിട്ടില്ല. ആ പ്രശ്നങ്ങൾ എവിടെയുണ്ടോ 1 കിലോമീറ്റർ ചുറ്റളവിൽ അതിന്റെ പരിഹാരം കാണൂടോ. പിന്നെ എന്താ വെച്ചാൽ അത് തപ്പിയെടുക്കണം, അത്രേ ഉള്ളൂ.
ഈശ്വരനെ ഓർത്ത് പ്രസിഡന്റ് തന്നെ എനിക്കതൊന്ന് തപ്പിയെടുത്ത് തരണം.
പ്രസിഡന്റ് തൊപ്പിയെടുത്ത് തലയിൽ വെച്ച് പോയില്ലേ, തപ്പാണ്ടിരിക്കാൻ പറ്റുമോ? തപ്പ് തന്നെ. ആ ആ പണിക്കര് വീട്ടിലോട്ടല്ലോ, ഞാൻ പരിഹാരമായിട്ട് വീട്ടിലേക്ക് വരാം. മെനെ മെനെ.
ആ
കണ്ട ലക്ഷണം വെച്ച് നോക്കുമ്പോ ഇനി ശയന പ്രദക്ഷിണം മാത്രമേ ബാക്കിയുള്ളൂ തോന്നുന്നു. എന്തിനാ മെന്നെ മേലക്കാവ് ഭഗവതിയെ പാട്ടിലാക്കാൻ ഈ കൈക്കൂലിയും സേവയൊക്കെ?
എന്തേ കൈക്കൂലി സേവയൊക്കെ തനിക്കും തന്റെ ഉടങ്കുല്ലും മെമ്പർമാർക്കും മാത്രമേ പറ്റുള്ളൂ പ്രസിഡന്റ്.
ഈ വരണ വെള്ളിയാഴ്ച നന്ദുമോന്റെ എൻട്രൻസിന്റെ റിസൾട്ട് അറിയണേ.
ഓ
ഇവിടെ ഒരാൾക്ക് അതിന്റെ ഒരു
ഓ അത് ഞാൻ മറന്നുല്ലോ. അപ്പൊ അതിന്റെ ടെൻഷൻ ആയിരിക്കൂലേ? എന്നിട്ട് ഭഗവതി എന്ത് പറഞ്ഞു? ജയിപ്പിക്കാന്ന് ഏറ്റോ?
അതേടോ ഏറ്റു, അവൻ ജയിക്കും, അതുറപ്പാ. അയ്യോ, ഏത് നല്ല കാര്യം പറഞ്ഞാലും വിചാരിച്ചാലും അത് 8 നില പൊട്ടിച്ചില്ലെങ്കിൽ നിനക്ക് ഉറക്കം വരില്ലല്ലേടാ പൂക്കുറ്റി.
അത് പിന്നെ ഞാൻ കഥനയ്ക്ക് തീ വെക്കുമ്പോ ഓരോരുത്തർ ഓരോന്ന് വിചാരിച്ചാ ഞാൻ എന്ത് ചെയ്യാനാ? അല്ലാതെ ഞാൻ കരുതി കൂട്ടി.
മതി മതി, നിന്റെ വെടിവെപ്പൊക്കെ നിർത്തി അങ്ങ് വീട്ടിലേക്ക് ചെല്ലേ, അവിടെ പിടിപ്പത് പണിയുണ്ട്.
ഉണ്ട്. വെടി വെടി വെടി.
കൈയെടുക്കടാ, വത്സല കുളി കഴിഞ്ഞ് തോർത്തി തുടങ്ങി.
ആ വാസന്തി വെള്ളത്തിൽ നിന്ന് കേറണല്ലോ, മേല് തേക്കാൻ ഇനി അവളും കൂടിയേ ഉള്ളൂ.
എടാ അടങ്ങി നിക്കടാ അവിടെ. തലമൂത്ത ഞങ്ങളിവിടെ കടിച്ചു പിടിച്ച് നിൽക്കുമ്പോ നിനക്കെന്താ ഇത്ര ആക്രാന്തം?
അത് തന്നെ, ബാലരമ പൂമ്പാറ്റയും വായിക്കണ പ്രായമായിട്ടുള്ളൂ.
പക്ഷെ കയ്യിലിപ്പ് ക്ലിന്റന്റെ. അതെ, ഞാനൊരു ക്ലിന്റൺ ഫാനാ. നിങ്ങൾക്കെന്താ നഷ്ടം?
എടാ അവള് കേറും.
ആ 10 രൂപയുടെ സോപ്പിന്റെ ഒരു ഭാഗ്യേ. എന്റെ ഈശ്വര, കണ്ടിട്ട് കണ്ണ് ബൾബാവണടാ മോനെ.
എടാ മിണ്ടാ നിക്കടാ.
അയ്യോ
അച്ചുമാമ വരുന്നു. ഇത് മുല്ലശ്ശേരി തറവാട്, ഇത് അമ്പലക്കുളം.
ആ അതെ,
ഇതിന്റെ അരികിലൂടെയാണ് പ്ലാൻ ചെയ്ത റോഡ്. ഈ റോഡ് ഇവിടെ ശരിയാകത്തില്ല.
ആ റോഡ്.
അതെന്താ?
ഇവിടെ പെണ്ണുങ്ങൾ വിളിക്കുന്ന കടവിനരികിലൂടെയാണ് ഇവിടെ റോഡ്.
ഓ ശരിയാവില്ല ശരിയാവില്ല.
ഒരു സ്വകാര്യതയൊക്കെ വേണ്ടേ?
ആ പിന്നെ
പോയി പോയി പോയി. അതേടാ, നിങ്ങൾക്ക് കുളക്കടവിലെ സ്വകാര്യതയാ പ്രശ്നം. എന്താ ഇവിടെ ശരിക്കും പ്രശ്നം?
സേവനവാരം.
സേവനവാരോ അതോ വാനര സേവയോ? ഇവിടെ മനുഷ്യൻ തീ തിന്നുക.
ഏയ് റോഡ് വന്നാലും സീൻ കാണാം.
എന്ത് സീൻ?
സീനല്ല, സീനറി സീനറി, പ്രകൃതി ഭംഗി.
ആ
ഒന്ന് മിണ്ടാതിരിക്കടാ. അച്ചുമാമ തീ തിന്ന.
ഓ,
അല്ല അച്ചുമാമേ, എന്താ അച്ചുമാമേ പ്രശ്നം?
ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയാവോ?
നോട പറയാൻ ഞങ്ങൾക്ക് ആവില്ല അച്ചുമാമേ. എന്താ കാര്യം?
അവൻ ജയിക്കോടാ നമ്മുടെ നന്ദു?
ഓ അതുറപ്പാ.
ഓ ഈശ്വരാ, അപ്പൊ ജയിക്കുമെന്ന് ഉറപ്പല്ലേ?
അതെ അതുറപ്പാ, ജയിക്കുന്നല്ല തോക്കും, തോറ്റിരിക്കും വിത്ത് ഡിസ്റ്റിങ്ഷൻ.
ആ
ആ
അയ്യോ തൊലഞ്ഞു എന്റെ മേലെ കാവിലമ്മേ. എന്റെ ബാക്കി ജീവിതം അനാഥാലയത്തിലോ അതോ ആതുരാശ്രമത്തിലോ? എനിക്ക്
സമയമുണ്ടല്ലോ, അത് നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. അച്ചുമാമ എണീക്ക്.
എടാ വണ്ടി എടുക്ക്.
ആ വണ്ടി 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 വണ്ടി.
എന്റെ പൊന്നുമക്കളെ, നിങ്ങളെല്ലാവരും കൂടി ഈ ലഗേജ് ഒന്ന് കയറ്റി വെച്ച് അങ്ങനെ പോട്ടെ.
കാല് പിടിച്ച് വെക്ക്.
തങ്കമണി മാറ്, അതല്ല മാറി നിൽക്കാൻ എനിക്ക് സൈക്കിളെ കയറാൻ വേറെ. അയ്യോ, നീ അവിടെ കിടന്നോ. അതേ അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വം തന്നെ. നീ ആര് കാണാൻ?
എന്താ എന്താ അവിടെ ഒരു ബഹളം?
എനിക്ക് അയ്യോ, ഞാനേ അതെ
എന്റെ ഈശ്വര, എന്താ ഈ കാണിക്കണേ?
തെമ്മാടി, ഇത്ര കായോടോ നീ പട്ടാപ്പകൽ ഇങ്ങനെ തോന്നിയാസം കാണിക്കാൻ ധൈര്യം ഉണ്ടായോ നിനക്ക്?
എന്റെ പൊന്നളിയ, തെറ്റിദ്ധരിക്കരുത്. പിടിച്ചിട്ട് നിന്നില്ല, കൺട്രോൾ വിട്ടുപോയി.
അവന്റെ ഒടുക്കത്തെ ഒരു കൺട്രോൾ.
അല്ലല്ലല്ല, എന്റെ കൺട്രോളല്ല അളിയ, സൈക്കിളിന്റെ കൺട്രോൾ പോയി. അളിയനറിഞ്ഞൂടെ എനിക്ക് കയറാനും ഇറങ്ങാനും വശമില്ലെന്ന്?
ഈയിടെയായിട്ട് നിന്റെ കൺട്രോൾ പലയിടത്തും വിട്ടുപോകുന്നെന്ന് ഞാൻ കേട്ടു.
അങ്ങനെ ഒന്നും ഈ അച്ഛൻ്റെ കൺട്രോൾ വിടൂല അളിയ. നന്ദു, നന്ദുല്ലേ ഇവിടെ?
അതിന് നേരെ ഒന്ന് വെളുക്കണ്ട എന്റെ അച്ചു. മണി 10:30 ആവണതല്ലേ ഉള്ളൂ. നീയൊക്കെ അവനെ ലാളിച്ച് വഷളാക്കിയത്. ചെന്ന് നോക്ക്.
പോട്ടെ തങ്കു. അളിയാ, അല്ല അമ്മ പോയിട്ട് വരട്ടെ.
പോടാ
നന്ദു, എനിക്ക് നൊന്തു.
വഷളൻ.
നോക്കി നിൽക്കാതെ നെല്ല് ചിക്കടി.
നന്ദുമോനെ എഴുന്നേക്കടാ.
ഓ, മനുഷ്യനെ ഒരുപോലെ കണ്ണടയ്ക്കാൻ സമ്മതിക്കില്ല.
ഓ
എന്താ അച്ചുമാമേ, എന്താ വേണ്ടേ?
അതെ, സമയം 10:30 കഴിഞ്ഞു. ഇപ്പൊ എഴുന്നേറ്റ് കുളിയും ദേവാരം കഴിഞ്ഞ് താഴെ എത്തിയാൽ കൃത്യം ഉച്ചയൂണിന് സമയമാവും. എണീക്കടാ.
എന്തിനാ എണീക്കണേ? എണീറ്റാ തുടങ്ങില്ലേ വഴക്ക്. ഈ വീട്ടിൽ ഉറങ്ങുന്നതാ നല്ലത്.
അതെ, ആരായാലും ഉറങ്ങിപ്പോവും. പക്ഷേ അച്ചുമാമയ്ക്ക് ഒരു ധൈര്യമില്ലടാ. റിസൾട്ട് വരുമെന്ന് കേട്ടപ്പോൾ തുടങ്ങി ഉള്ളിലൊരു കാളല്.
അയ്യോ, ഇത്ര വേഗം വെള്ളിയാഴ്ച ആയോ? റിസൾട്ട് വന്നോ? തോറ്റു അല്ലേ? സത്യം പറ.
അപ്പൊ അവര് പറഞ്ഞു നേരാ, നീ തോക്കൂലടാ. എടാ, നീ തോറ്റാ നീ മാത്രമല്ല, ഞാനും ഈ വീടിന് പുറത്താ.
അതപ്പോഴല്ലേ അച്ചുമാമേ, നാളത്തെ തല്ലി നിന്നേ കരയണോ? അച്ചുമാമയ്ക്കറിയോ, എൻട്രൻസിന് പഠിക്കുമ്പോഴേ അച്ഛൻ്റെ ആശുപത്രി സ്വപ്നോട് തന്റെ തലയെ വെച്ചിട്ടാ എന്റെ മൂഡ് പോയത്. ഈ എൻട്രൻസ് അത്ര വലിയ കാര്യമൊന്നുമല്ല. എന്തിനാ ജയിക്കണേ? ഇതാ കണ്ടോ, സമയം എത്രയായി? 10:30. എനിക്ക് രാവിലെ ക്ലബ്ബിൽ പോണ്ടതാ. എന്നാ രാവിലെ എന്നെ ഒന്ന് വിളിച്ചുണർത്താൻ, ഒരു ചൂട് ചായ തരാൻ ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഏ? ഓ, ആർക്ക് വേണോ ഈ തണുത്ത ചായ? ഇതാ ഞാൻ പറഞ്ഞത്, എന്നോട് ആർക്കും സ്നേഹമില്ല. ഒരമ്മാവനുണ്ടായിട്ട് എന്താ കാര്യം? ഒക്കെ കണക്കാ. നോക്കണ്ട, അച്ചുമാമയ്ക്കും എന്നോട് സ്നേഹമില്ല.
നീ പറഞ്ഞതൊക്കെ ശരിയാ, പക്ഷേ അച്ചുമാമയ്ക്ക് സ്നേഹമില്ലാന്ന് മാത്രം പറയരുത്.
ഓ, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ അച്ചുമാമേ. എനിക്ക് ക്ലബിൽ അത്യാവശ്യമായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്, അപ്പോ കാണാം.
ഓ.
ഓക്കേ. ആ.